ബാക്കി വന്ന ദോശമാവ് കൊണ്ട് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു nalumani palaharamമാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. അതിനായിട്ട് ഇതാ ഒരു 3/4 കപ്പ് ദോശമാവ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര കപ്പിൽ താഴെ ശർക്കര ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു അര കപ്പ് തേങ്ങ ചിരകിയതും ഒരു 1/4 സ്പൂണോളം ഏലക്കാപ്പൊടിയാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു മുട്ട കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർക്കാം. ദോശമാവിന് ഉപ്പുണ്ട്, അപ്പോൾ അത് നോക്കിയിട്ട് ചേർക്കണേ. ഇതിനെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. എല്ലാം നന്നായിട്ട് യോജിച്ച് വരണം. നമ്മളതുപോലെ ഇത് ചെയ്യാനായിട്ട് എടുക്കുന്ന ദോശമാവിന് ഒത്തിരി പുളിയുള്ള ദോശമാവ് എടുക്കണ്ട കേട്ടോ. ഒത്തിരി പുളിയില്ലാത്ത ദോശമാവാണ് ഇതിന് നല്ലത്. ഉണ്ണിയപ്പച്ചട്ടിയിലാണ് നമ്മളിത് ചുട്ടെടുക്കുന്നത്. ഉണ്ണിയപ്പത്തിന് ഒഴിക്കുന്ന പോലെ നിറച്ച് എണ്ണ ഒഴിക്കണ്ട. എണ്ണ ഒന്ന് പുരട്ടി കൊടുത്താൽ മതി. എണ്ണയോ നെയ്യോ എന്ത് വേണേലും ആവാം. ഇനി ഇതാ ഇതുപോലെ കുറേശ്ശെ മാവ് ഒഴിച്ചു കൊടുത്ത ശേഷം അടച്ചു വെക്കാം. അടച്ചു വെച്ച് ഒരു സൈഡ് നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് രണ്ട് സൈഡ് നന്നായിട്ട് വേവുന്നത് വരെ വേവിച്ചെടുത്താൽ മതി. രാവിലെ ദോശമാവ് ബാക്കി വന്നാൽ വൈകിട്ട് ചായക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. സിമ്പിളല്ലേ? അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ.